പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഭയഭക്തിയോടെ പങ്കെടുക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന് മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കും. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി വളരെ വലുതാണ്. ആ ശക്തിയുടെ മുമ്പിൽ നമുക്ക് കൈകൾ കൂപ്പാം. അമ്മയോട് നമ്മുടെ വേദനകൾ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ വേദനകൾ അമ്മയിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മ അതെല്ലാം ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി അഭയമായി അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി ആദ്യ അത്ഭുതം പ്രവർത്തിച്ചു. ആ മാധ്യസ്ഥതയിൽ ഞങ്ങളും വിശ്വാസത്തോടെ അമ്മയുടെ മുമ്പിൽ കൈകൾ കൂപ്പുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ ദുഃഖകരമായ അവസ്ഥകൾ അറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നും എല്ലാം അമ്മ അവരെ കാത്തുകൊള്ളണമേ. അവർക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ളൊരു ജീവിതം ഈശോയിൽ നിന്ന് അമ്മ വാങ്ങിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു പ്രകാശമായി കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിൽ അമ്മ വന്ന് വാഴണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾക്ക് ഓരോരുത്തർക്കും നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും ആഗ്രഹിക്കുന്നത് പോലെ ഒരു തൊഴിൽ ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി ആ മക്കൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആ മക്കളുടെ കണ്ണുനീരമ്മ കാണണമേ. അവരുടെ വേദനകൾ അറിയണമേ. അമ്മ അവരെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അതിൻ്റെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അമ്മ സ്വർഗം തുറന്ന് ഈ മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, വയറ്റിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന അനേകം മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സംരക്ഷണം നൽകണമേ. അവരെ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നും അമ്മ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ അവരെയെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ. ആ മക്കളെല്ലാം അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, രോഗത്താൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. മുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരുണ്ട്, തൈറോയിഡിന്റെ അസുഖം മൂലം ഭാരപ്പെടുന്നവരുണ്ട്, ന്യൂമോണിയയാൽ ഭാരപ്പെടുന്ന കുഞ്ഞു മക്കളുണ്ട്, ചുമയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന മക്കളുണ്ട്. അമ്മേ മാതാവേ, ഓരോ അസുഖങ്ങളാലും ഭാരപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. ഈ പ്രാർത്ഥന ഒരു വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. ഈശോയുടെ അമ്മ ശക്തമായി ഈ നിമിഷം അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥനയുടെ വേളയിൽ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ആ മക്കൾ ഓരോരുത്തരും കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ നിലവിളിയുടെ സ്വരം കേൾക്കണമേ. ഈശോയുടെ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അങ്ങ് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. വർഷങ്ങളായി ചികിത്സ നേടിയിട്ടും ഒരു ഫലവും ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലും അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. ആ ദാനം സ്വന്തമാക്കുവാൻ തക്കവിധം അവരുടെ ജീവിതത്തെ ഒരുക്കണമേ. അവരെ അമ്മ അനുഗ്രഹിക്കണമേ. നിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനായി വിളിക്കപ്പെട്ട ഒരു കുഞ്ഞു പോലും ഭാരപ്പെട്ടിരിക്കുവാൻ അമ്മ സമ്മതിക്കരുതേ. ആ മക്കളെയെല്ലാം ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, മനുഷ്യനേകനായി ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നന്നല്ലെന്ന് അവിടുത്തേക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ അവരുടെ കൺമുന്നിൽ എത്തിക്കണമേ. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ അമ്മ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ മുമ്പിൽ കാണിക്കയായി സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ജീവിത പങ്കാളി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം കണ്ട് അനേകം മക്കൾ ദൈവത്തോട് ചേരുവാൻ തക്കവിധം ഞങ്ങളുടെ കുടുംബജീവിതത്തെ വിശുദ്ധിയുള്ളതാക്കി തീർക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് വിശുദ്ധിയുള്ളൊരു കുടുംബമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ആ മക്കൾക്ക് അമ്മ ഉത്തരം നൽകണമേ. നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അന്യദേശത്തേക്ക് പോകാനായി വിസയ്ക്കായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അതിവേഗം ജോലിസ്ഥാനത്തെത്തുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. സമാധാനത്തോടുകൂടി സ്വന്തം ഭവനത്തിലൊന്ന് ഉറങ്ങുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അമ്മ ഒരുക്കി കൊടുക്കണമേ. അമ്മേ മാതാവേ, ആ മക്കളുടെ കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഒന്നൊന്നായി അവർക്ക് മുമ്പേ അമ്മ തുറക്കണമേ. അവരുടെ കണ്ണുനീർ കണ്ട്, അവരുടെ വേദനകൾ കണ്ട്, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മയുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന അമ്മേ, അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതമായി കടന്നു ചെല്ലണമേ. രോഗികൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ദുഃഖത്തിൽ കഴിയുന്നവരുടെ ദുഃഖത്തെ മാറ്റിക്കൊടുത്ത് സന്തോഷമുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കണമേ. ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങൾ അറിഞ്ഞ് അമ്മ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നത്. വിശ്വാസത്തോടു കൂടിയാണ് അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നത്. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.